Welcome to joeworld. ജോവേളിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. നമ്മളിന്ന് 2000 സബ്സ്ക്രിപ്ഷൻ തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രിപ്ഷൻ ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നിങ്ങളെ ഒരു വാഹനം ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, വാഹനപ്രേമികളുടെ ഇഷ്ട വാഹനമാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ്. അതൊരു 4x4 വാഹനമാണ്, Diesel വാഹനമാണ്. അത് മറ്റൊന്നുമല്ല, 2021 മോഡൽ മഹേന്ദ്ര THAR 4x4 Hard Top വാഹനമാണ്. ഒരു Diesel വാഹനമാണ്. നമ്മളൊരിക്കലെങ്കിലും അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ഒരു 4x4 വാഹനം, അത് താറ്. ആ വാഹനം കണ്ടാൽ തന്നെ നമുക്കൊരു ആകർഷണം തോന്നുന്ന വാഹനമാണ്. അപ്പോൾ ആ വാഹനത്തിന്റെ ഒരു വിശേഷമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആ വിശേഷങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ താറിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത് പരിചയപ്പെടാം.
നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന വാഹനം സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന പോലെ ഒരു വാഹനപ്രേമികളുടെ ഇഷ്ട വാഹനമായിട്ടുള്ള താറാണ്. അത് 2021 model 4x4 diesel manual hard top വണ്ടിയാണ്. ഏകദേശം 28,000 കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന കമ്പനി സർവീസുള്ള വാഹനമാണ്. 2184 cc 4 cylinder inline 4 valve 2.2 L mHawk 130 diesel engine വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ മാക്സിമം പവർ വരുന്നത് 130 BHP 3750 RPM-ലും maximum torque 300 newton metre 1600 2800 RPM-ലുമാണ്. 4 wheel drive, all wheel drive manual 5 gear transmission വരുന്ന ടർബോ ചാർജ് എഞ്ചിൻ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത് 3985 മില്ലിമീറ്ററും വിഡ്ത്ത് 1820 മില്ലിമീറ്ററും ഹൈറ്റ് 1844 മില്ലിമീറ്ററും വീൽ ബേസ് വരുന്നത് 2450 മില്ലിമീറ്ററുമാണ്. ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 226 മില്ലിമീറ്ററാണ്. 3 door 4 person 2 door seats വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി 57 ലിറ്ററാണ്. ഹൈഡ്രോളിക് പവർ അസിസ്റ്റൻസ് സ്റ്റിയറിംഗ്സ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. അലോയ് വീൽസ് ആണ് വരുന്നത്. സ്പെയർ വീലും അലോയ് വീൽസ് ആണ് വരുന്നത്. ടയർ സൈസ് വരുന്നത് 255/65 R18 tyre സൈസാണ് വരുന്നത്. വണ്ടി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, വണ്ടി ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്ന ഒരു നല്ലൊരു മഹേന്ദ്രയുടെ താറാണ് വരുന്നത്. താർ Diesel എഞ്ചിൻ വാഹനമാണ്. ആ ബ്ലാക്ക് കളർ വാഹനത്തിനെ ഒത്തിരി മനോഹരമാക്കുന്നുണ്ട്. ഈ വാഹനത്തിൽ വരുന്ന ഫീച്ചേഴ്സ് വരുന്നത് ഓവർ സ്പീഡ് വാർണിംഗ് വരുന്നുണ്ട്. 80 കിലോമീറ്ററിൽ 1 ബീപ്സ് വരുന്നുണ്ട്. 120-ൽ കണ്ടിന്യൂസ് ബീപ്സ് വരുന്നുണ്ട്. 4 സ്റ്റാർ റേറ്റിംഗ് NCAP-യിൽ 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനമാണ്. 2 എയർ ബാഗ്സ് ആണ് വരുന്നത്. Tyre pressure monitor, child seat, anchor point, ABS, EBD, brake assistant, ESP, 4 wheel drive, manual shifting paddles വരുന്ന വാഹനമാണ്. ഹിൽ ടോപ്പ് കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് കൺട്രോൾ വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്സ് വരുന്നുണ്ട്, സ്പീഡ് സെൻസറിങ് ഡോർ ലോക്സ് വരുന്നുണ്ട്, manual AC heater, cruise control വരുന്നുണ്ട്, ടിൽറ്റഡ് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാവും വാഹനം ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്ന വാഹനമാണ്. വെറും 28,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന 2021 മോഡൽ 4x4 Diesel താറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 8 വേ മാനുവൽ അഡ്ജസ്റ്റഡ് ഡ്രൈവിംഗ് സീറ്റ്സും 6 വേ മാനുവൽ അഡ്ജസ്റ്റഡ് പാസഞ്ചർ സീറ്റ്സുമാണ് വാഹനത്തിൽ വരുന്നത്. ഫാബ്രിക് അപ്പോൾസ്റ്ററി സീറ്റ്സ് ആണ് വരുന്നത്. സിംഗിൾ ടോൺ ഇൻറ്റീരിയറാണ് വാഹനത്തിൽ വരുന്നത്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ORMS ആണ് വരുന്നത്.
വാഹനത്തിന് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നോക്കിയ വാഹനം ഏറ്റവും നീറ്റും ക്ലീനാണ്. ബാക്ക് സൈഡ് സീറ്റുകളുണ്ട്. നമുക്ക് 4 പേർക്ക് യാത്ര ചെയ്യാവുന്നതാണ്. എന്നാണ് ഒരു ഓഫ് റോഡ് വാഹനമായിട്ട് യൂസ് ചെയ്യാവുന്നതും അതോടൊപ്പം തന്നെ ഒരു അഡീഷണൽ കാറായിട്ടും നമ്മുടെ ഒരു ഫസ്റ്റ് വാഹനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. ഹാലജൻ ലൈറ്റ്സ് ആണ് വാഹനത്തിൽ വരുന്നത്. ഫ്രണ്ടിൽ ഹാലജനാണ് വരുന്നത്. ടൈൽ ലൈറ്റ് LED ആണ് വരുന്നത്. ഡേ ടൈം റണ്ണിങ് ലൈറ്റും LED ആണ് വരുന്നത്. ഫോഗ് ലാംപ്സ് ഹാലജൻസ് ആണ് വരുന്നത്. വണ്ടി ടോട്ടലായിട്ട് നിങ്ങൾ നോക്കുക, വണ്ടി ഏറ്റവും നീറ്റ്, ഏറ്റവും ഗുഡ് കണ്ടീഷനിൽ നിൽക്കുന്ന വാഹനമാണ്. അതിൻ്റെ സ്പെയർ വീൽസും അലോയ് വീൽസാണ് വരുന്നത്. അതെല്ലാം കൂടി ആ ബ്ലാക്ക് ലുക്കിൽ നിൽക്കുമ്പോൾ വാഹനം ഒത്തിരി ഗുഡ് ലുക്കാണ്. ഏകദേശം ഒരു 30,000-ന് മുകളിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് വാഹനത്തിന് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന പ്രൈസ് 15,50,000 രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോൺ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒപ്പം നിങ്ങളൊരു കാര്യം ഓർമ്മപ്പെടുന്നു, വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു Diesel 4x4 Thar ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. 2021 മോഡലാണ്. 20,000 കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന, സിംഗിൾ ഓണർഷിപ്പിലുള്ള, കമ്പനി സർവീസുള്ള, ഒരു 30,000-ത്തിനടുത്ത് എക്സ്ട്രാ ഫിറ്റിങ്സുള്ള വാഹനമാണ്.